രാവിലെ അടുക്കളയിൽ കയറിയ ആദ്യം ഉണ്ടാക്കുന്നത് കട്ടൻ ചായയാണ്. ലൈറ്റായിട്ടുള്ളൊരു കട്ടൻ ചായ, മധുരം കുറച്ച്. അത് രണ്ടുപേരും കുടിച്ച് അതിൻ്റെ കൂടെ ചിലപ്പോൾ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കും. പക്ഷേ ഇന്ന് തലേദിവസം വാങ്ങിച്ചു വെച്ചിരുന്ന ഉണ്ണിയപ്പം ബാക്കിയുണ്ടായിരുന്നത് കൊണ്ട് ഉണ്ണിയപ്പമാണ് കൂടെ എടുത്തത്. അതൊക്കെ ഇങ്ങനെ കുടിച്ചും കഴിച്ചും ഒക്കെ breakfast പ്രിപ്പറേഷനിലോട്ട് പോകും. എന്തുണ്ടാക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഭാഗ്യത്തിന് ഇവിടെ ഒരാൾ നീ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് കുറേ നാളായില്ലേ, കഴിക്കാൻ തോന്നണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാം സെറ്റ്. അടുത്തത് ഉപ്പുമാവ്. സംഭവം എളുപ്പമായല്ലോ. പിന്നെ കയ്യിലുണ്ടായിരുന്ന പച്ചക്കറികളൊക്കെ എടുത്തു വെച്ച് മുറിച്ചെടുക്കാൻ തുടങ്ങി. പിന്നെ ഇത്തവണ ഞാൻ ഉണ്ടാക്കുന്ന ഉപ്പുമാവിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. കുറച്ച് നാളായിട്ട് ഞാനിപ്പോൾ തക്കാളി കൂടെ ഉപ്പുമാവിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. സാധാരണ തക്കാളി അങ്ങനെ ചേർത്ത് കണ്ടിട്ടില്ല. പക്ഷെ ഒരിക്കൽ ഇത് സേമിയ ഉപ്പുമാവിൻ്റെ കൂടെ ഞാൻ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് റവ ഉപ്പുമാവിലും കൂടെ ഞാനിത് പരീക്ഷിച്ചത്. സംഭവം ക്ലിക്കായി. അപ്പോൾ ഉണ്ടാക്കുന്നതൊന്നുമില്ല, എളുപ്പമാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ഒന്ന് വഴറ്റിയെടുത്ത് ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ ഇതിൽ. റവയും കൂടെ അതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പാത്രം അടച്ചു വെച്ച് ചെറുതീയിൽ കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സോഫ്റ്റ് ആയിട്ടുള്ള റവ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ടാവും. ഇനി വിളമ്പുക, കഴിക്കുക. അമ്മ ഇത്തവണ വീട്ടിൽ വന്നപ്പോഴാണ് ഉപ്പുമാവിൻ്റെ കൂടെ മാങ്ങ അച്ചാർ കൂട്ടി കഴിച്ചത് നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞത്. അത് ട്രൈ ചെയ്തപ്പോഴത്തേക്ക് എനിക്കത് ഇഷ്ടപ്പെട്ടു. പിന്നെന്താ, ഇന്ന് അതന്നെ കോമ്പിനേഷൻ, ഉപ്പുമാവും നല്ല പുളിയുള്ള മാങ്ങ അച്ചാറും പിന്നെ കുറച്ച് മസാലക്കടലയും. നിങ്ങളുടെ കോംബോയും കൂടെ പറയണേ. അപ്പോൾ എൻജോയ്.